കാരണവരെ കൊന്ന സംഭവത്തിൽ, ആ കാരണവർ എന്ന് പറയുന്ന വ്യക്തിയെ കൊന്ന സന്ദർഭത്തിൽ അന്ന് വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഉണ്ടായതാണ്. കാരണവരെ കൊന്ന സംഭവത്തിൽ അദ്ദേഹത്തിൻ്റെ മരുമകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കേസ് നടത്തി മൂന്ന് ജീവപര്യന്തം നൽകിയത്. ആ മൂന്ന് ജീവപര്യന്തം നൽകിയ കേസിലെ പ്രതിയെ വെറുതെ വിടാൻ വേണ്ടി ക്യാബിനറ്റ് തീരുമാനിച്ച് ഗവർണർക്ക് അയച്ചു എന്നുള്ളത് വളരെ ഗൗരവമായ വാർത്തയാണ്. ഒരിക്കലും അത് ഗവർണർ ഒപ്പിടാൻ പാടില്ല, അംഗീകരിക്കാനും പാടില്ല. മൂന്ന് ജീവപര്യന്തം ഉള്ള ഒരു വ്യക്തി ഒരു ജീവപര്യന്തം പോലും അനു അനുഭവിക്കുന്നതിന് മുമ്പ് തന്നെ അയാളെ ക്യാബിനറ്റ് കൂടി വെറുതെ വിടാനുള്ള തീരുമാനം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മനുഷ്യത്വരഹിതമായ കാര്യമാണ്. ഭാസ്കര കാരണവരെ കൊന്ന കേസിലെ പ്രതി എന്തടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് ഇളവ് നൽകാൻ പറയുന്നത്? ഒരു കൊലപാതക കേസിലെ പ്രതിയെ വെറുതെ വിടാൻ എന്തടിസ്ഥാനത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ് ശുപാർശ ചെയ്യുന്നത്, ക്യാബിനറ്റ് ശുപാർശ ചെയ്യുന്നത്? കേട്ടുകേൾവിയില്ലാത്ത കാര്യമല്ലേ? ഭാസ്കര കാരണവർ എന്ന് പറയുന്ന വ്യക്തിയെ കൊന്ന ആ ഷെറിൻ എന്ന എന്ന പ്രതിയെ ഇപ്പം ജീവപര്യന്തം, ഒരു ജീവപര്യന്തം പോലും അനുഭവിച്ചിട്ടില്ല. ക്രൂരമായ കൊലപാതകമായിരുന്നു. അത് ചെങ്ങന്നൂരിനടുത്ത് ചെറിയനാട്ടിലാണ് രണ്ടായിരത്തി ഒമ്പതിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. ആ സംഭവത്തെ തുടർന്ന് കേസ് നടത്തി കോടതി മൂന്ന് ജീവപര്യന്തം നൽകിയ കേസിലെ പ്രതിയെ അയാളെ വെറുതെ വിടണമെന്നുള്ള ക്യാബിനറ്റ് തീരുമാനം അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. ഗവൺമെൻറ് ആ ക്യാബിനറ്റ് തീരുമാനം പിൻവലിക്കണം. നാട്ടിൽ എത്രയോ കൊലപാതകികൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അവർക്കെല്ലാം വിടുതൽ നൽകാനാണോ സർക്കാർ ഇവിടെ ഉള്ളത്? നീ മൂന്ന് കൊല അങ്ങനെയാണ് നാളെ ചെന്താമരയും കുറച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഇതുപോലെ ഇടപെട്ട് പിൻവലിക്കുമല്ലോ. ജീവപര്യന്തം തടവുകാരായി ഉള്ള പ്രതികളെ മുഴുവൻ ക്യാബിനറ്റ് കൂടി വെറുതെ വിടണമെന്ന് പറയാം എന്തടിസ്ഥാനത്തിലാണ്? ഒരു രാഷ്ട്രീയ കേസാണ് ഞാൻ എനിക്ക് മനസ്സിലാവും. ഭാസ്കരക്കാരനവരെ കൊന്നത് വ്യക്തിപരമായ വിരോധമായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന സംഭവമാണ്. ഞങ്ങളുടെയൊക്കെ വീടിനടുത്ത് നടന്നൊരു സംഭവമാണ്. ആ പ്രതിയെ ഒരു കാരണവുമില്ലാതെ ആരുടെ ശുപാർശയിലാണ് ഇത് ചെയ്തതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം.
സാർ, ഏതൊരു ഉന്നതൻ ഇതിന് ഇടപെട്ടിട്ടുണ്ട്.
ആരാണ് ഈ ഉന്നതനെന്നറിയണം. മന്ത്രിസഭയിലെ ഒരു ഉന്നതനാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത.
അതെ, മന്ത്രിക്കെതിരെ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞു.
വന്നു കഴിഞ്ഞു സാർ.
ഏത് മന്ത്രിയാണെങ്കിലും ശരി, അങ്ങനെ അത് എനിക്ക് മുഖ്യമന്ത്രിയോടാണ് ചോദിക്കാനുള്ളത്. ഏത് മന്ത്രി പറഞ്ഞാലും മുഖ്യമന്ത്രിയുടെ അനുവാദമില്ലാതെ ക്യാബിനറ്റിൽ ആ അത് പ്ലേസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെയും ജയിൽ വകുപ്പിൻ്റെയും ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഒന്നാമത്തെ പ്രതി. നിഷ്ഠൂരമായ നിലയിൽ, എൻ്റെ വീടിനടുത്താണ് ഈ സംഭവം, നിഷ്ഠൂരമായ നിലയിലാണ് ഭാസ്കരക്കാരനെ കൊന്നത്. ആ പ്രതിക്ക് മൂന്ന് ജീവപര്യന്തം കിട്ടിയിട്ട് ആ സ്ത്രീയെ പുറത്തുവിടണമെന്ന് പറഞ്ഞാൽ എന്തടിസ്ഥാനത്തിലല്ല. തന്നെയുമല്ല, അവർക്ക് എന്നും പരോള് കിട്ടുമായിരുന്നു. ഇത്രയും ഏറ്റവും കൂടുതൽ പരോള് കിട്ടിയ ഒരാളാണിത്. ഈ സ്ത്രീക്ക് എങ്ങനെയാണ് ഇവർക്ക് ഇത്രയും പരോള് കിട്ടിയത്? ആ ഈ ഉന്നതനായ ആളാരാണ്? ഈ ഉന്നതൻ മന്ത്രിസഭയിലെ അംഗമാണെങ്കിൽ അത് അത് പുറത്തു വരണം.
അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അനുവാദം കൊടുക്കരുതെന്ന് ഞാൻ ഗവർണറോട് ആവശ്യപ്പെടും. ഇത് ഞങ്ങളുടെ നാട്ടിൽ നടന്ന ഏറ്റവും വലിയ നിഷ്ഠൂരമായൊരു കൊലപാതകമാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിന് മറുപടി കേരളത്തിലെ മുഖ്യമന്ത്രി പറയണം. നാളെ ഈ ചെന്ത എന്താണ് ചെന്താമരയ്ക്ക് ഇതുപോലെ ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തി അയാൾ അയാൾ പുറത്തു കൊണ്ടിരുന്നില്ല എന്ന് എന്താണ് നമുക്ക് എന്താ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അപ്പം ജയിലിൽ കിടക്കുന്ന ജീവപര്യന്തം തടവുകൾ ശിക്ഷയ്ക്ക് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ള ആളുകളെ പുറത്തു വിടാനുള്ള ഈ നടപടി മുഖ്യമന്ത്രി ഉപേക്ഷിക്കണം. ഈ ക്യാബിനറ്റ് തീരുമാനം പിൻവലിക്കണം.